Hi friends, Zain, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ അക്കാഡമിയിൽ കുട്ടികൾ ഫോളോ ചെയ്യുന്ന റണ്ണിങ് ഷൂവിനെ പറ്റിയും എൻ്റെ ലൈഫിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള റണ്ണിങ് ഷൂവിനെ പറ്റിയിട്ടും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന റണ്ണിങ് ഷൂവിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോസാണ്. ഈ ഒരു വീഡിയോയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്ന ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ഏതാണ്, ആയിരം രൂപയ്ക്ക് അടുത്ത് വരുന്ന ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ഏതാണ്, രണ്ടായിരം രൂപയ്ക്ക് അടുത്ത് വരുന്ന ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ഏതാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഈ ഒരു റണ്ണിങ് ഷൂവിൻ്റെ പാർട്ട് വൺ വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇതേ സെയിം ചാനലിൽ തന്നെ വീഡിയോ ലിസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളും ഒരു റണ്ണിങ് ഷൂ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കാണുക പോയിട്ട് അതിനുശേഷമേ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാവുള്ളൂ. ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റണ്ണിങ് ഷൂ ഏതാണ്, റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ഏതാണ് മാർക്കറ്റിൽ എന്നീ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റുകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കുട്ടികളെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക for more such videos. So sit back, relax and ചെയ്ത വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പോയിന്റും ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയുന്ന പോയിന്റുകളാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നോക്കാം നാനൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ റേഞ്ചിലുള്ള ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ഏതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓവറോൾ ഇന്ത്യയിൽ തന്നെ ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ഫോളോ ചെയ്യുന്ന ഒരു റണ്ണിങ് ഷൂ ആണ് സേഗ എന്ന് പറയുന്ന ഒരു റണ്ണിങ് ഷൂ. ഇതാണ് സേഗ റണ്ണിങ് ഷൂ. ഞാനൊക്കെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു റണ്ണിങ് ഷൂവിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഇതിപ്പം ഇൻക്രീസ് ആയിട്ട് അറൗണ്ട്ലി നിങ്ങൾക്ക് five hundred to seven hundred റേഞ്ചിൽ ഈ ഒരു ഷൂസ് ലഭിക്കാറുണ്ട്. ഈ ഒരു റണ്ണിങ് ഷൂവിൻ്റെ ഇമ്പോർട്ടൻസ് ആയിരിക്കും ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. റണ്ണിങ്ങിനൊക്കെ ആദ്യമായിട്ട് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും പർച്ചേസ് ചെയ്യുന്ന ഒരു ഷൂ ആണ് സേഗ എന്ന് പറയുന്ന റണ്ണിങ് ഷൂ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു റണ്ണിങ് ഷൂ റോഡിൽ റൺ ചെയ്യുമ്പോൾ നല്ലതാണോ അതോ ഗ്രൗണ്ടിൽ റൺ ചെയ്യുമ്പോൾ നല്ലതാണോ, ഈ ഒരു റണ്ണിങ് ഷൂ നമുക്ക് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചുള്ള കാര്യമാണ് സ്റ്റാർട്ടിങ്ങിൽ പറയാൻ പോകുന്നത്. കുട്ടികളെ, നിങ്ങൾക്ക് ഈ ഒരു റണ്ണിങ് ഷൂ ഫോളോ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ റോഡിലാണ് ട്രെയിനിങ് ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ ഈ ഒരു ഷൂ അവോയ്ഡ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിനകത്ത് കുറച്ച് പോയിൻറ്റ്സ് ഉണ്ട്. ഈ ഒരു സോളിൻ്റെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാർഡാണ് വേറെ ഏതെങ്കിലും നല്ലൊരു റണ്ണിങ് ഷൂ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന സോളുണ്ടല്ലോ, അതായത് ഇന്നർ സോൾ എന്ന് പറയുന്ന ഈ ഒരു സോൾ, ഈ ഒരു സോളിനും എന്താണ് അതിൻ്റേതായിട്ടുള്ള ഒരു നല്ലൊരു വീതിയും ഇല്ല, ആ ഒരു സോഫ്റ്റ്നെസ്സും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റോഡിൽ ഓടാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷൂ പരമാവധി അവോയ്ഡ് ചെയ്യുക. ഈവൻ നിങ്ങൾ ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് ഓക്കെ ആണ്. ഈ രണ്ട് പോയിന്റ് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഈവൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, നല്ലൊരു റണ്ണിങ് ഷൂ ആണ്. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നാനൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ എന്ന് ചോദിച്ചാൽ അത് സേഗ തന്നെയാണ്. അതിനകത്ത് ഈ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ കവർ ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കുക.
റോഡാണെന്നുണ്ടെങ്കിൽ പരമാവധി ഇത് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ റോഡിൽ റൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ടക്ക് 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 കട്ട് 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 എന്ന വോയിസ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് ഈ ഒരു ഷൂ ഉപയോഗിച്ച് റൺ ചെയ്യുമ്പോൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക നിങ്ങൾക്ക് ഈ ഒരു റണ്ണിങ് ഷൂ ഫോളോ ചെയ്യണോ വേണ്ടയോ എന്ന്. ഈവൻ നിങ്ങളുടെ കയ്യിൽ ഇനി കൂടുതൽ റേഞ്ചിലുള്ള ഷൂ വാങ്ങാൻ പൈസയില്ല, നിങ്ങളിത് ആൾറെഡി വാങ്ങിക്കഴിഞ്ഞു, അപ്പോൾ ഇതെങ്ങനെ കംഫർട്ടായിട്ട് കൂടി യൂസ് ചെയ്യാം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഈ ഒരു സോൾ ഉണ്ടല്ലോ, ഈ ഒരു സോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള സോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ഇത് ലഭിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഷൂവിൻ്റെ പ്രൈസ് അറൗണ്ട് ആയിരത്തിന് പുറത്ത് പോകും. അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ കുട്ടികളെ. ഇപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ സോൾ വാങ്ങിയിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് റേഞ്ച് നോക്കാം, എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി മുന്നൂറ് വരെ ആ ഒരു റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ഏതാണെന്ന്. ഈ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളതും അതുപോലെ എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾ ഫോളോ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക കുട്ടികളെ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് റേഞ്ചിൽ പെടുന്ന ഷൂ ആണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്യാമ്പസിൻ്റെ ഷൂ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഡെക്കത്ലോണിൻ്റെ ഷൂ, ഇത് അറൗണ്ട്ലി ട്രിപ്പിൾ നയനകത്ത് വരുന്നതാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ മറ്റ് രണ്ട് ബ്രാൻഡ് കൂടിയുണ്ട്. അതായത് പവർ എന്നൊരു ബ്രാൻഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പിന്നെ ലോട്ടോ എന്നൊരു ബ്രാൻഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. രണ്ടല്ല സോറി മൂന്ന് ബ്രാൻഡുണ്ട്. ആൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ സ്പാർക്സ് എന്നൊരു റണ്ണിങ് ഷൂ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം റേഞ്ച് വരുന്നത് എഴുന്നൂറിനും ആയിരത്തി മുന്നൂറിനും ഇടയിലാണ്. ഈ മൂന്ന് ഷൂവിനകത്തും ഓക്കെയാണ് എല്ലാ കാര്യങ്ങളും. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞാൽ നോക്കുക നിങ്ങളിവിടെ ഇതിനകത്ത് ഫ്ലെക്സിബിലിറ്റി കാര്യങ്ങൾ ഓക്കെയാണ്. ഇതിപ്പം ഡെക്കത്ലോണിൻ്റെ ഷൂ ആണ്. പിന്നെ ഇതിനകത്ത് ലെതർ ക്വാളിറ്റി ഓക്കെയാണ്. ഇവിടെ ലെതർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു നെറ്റ് ക്വാളിറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ലൈറ്റായിട്ട് ലെതർ കൊടുത്തിട്ടുണ്ട്. Okay, no problem. നിങ്ങളുടെ എയർ ഇൻ ആൻഡ് ഔട്ട് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതിനുശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൻ്റെ ഈ ഒരു സോൾ കപ്പാസിറ്റി നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇന്നർ സോളിൻ്റെ നോക്ക്, ഇത് നല്ല ഒരു കംഫർട്ടായിട്ടുള്ള ഒരു സോളാണ്. റൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ കുഷനിങ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു റണ്ണിങ് ഷൂ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാമ്പസിനെ കമ്പയർ ചെയ്യാം. ക്യാമ്പസിൻ്റെയും ഓക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ക്യാമ്പസിൻ്റെയും ഫോളോ ചെയ്യാവുന്നതാണ്. ഇതും ഈ ഒരു റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ തന്നെയാണ്. ഇവിടെ ഇപ്പം ഈ ഒരു റേഞ്ചിലുള്ളത് ഓൺലി ഡെക്കത്തലോണിൻ്റെ ഈ ഒരു ഷൂവും അതുപോലെ തന്നെ ക്യാമ്പസിൻ്റെ ഈ ഒരു ഷൂവുമാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ അഡീഷണൽ ആയിട്ട് പറഞ്ഞ മൂന്ന് ഷൂ ഉണ്ട്. സ്പാർക്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ റേഞ്ചിലുള്ള ഷൂ ആണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ലോട്ടോ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പവറിൻ്റെ ഷൂ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പവറിൻ്റെ ഷൂ ഒക്കെ ബാറ്റയുടെ ഒറിജിനൽ ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ ഷൂ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഷൂ വാങ്ങുമ്പോൾ ഈ കമ്പനിയുടെ എല്ലാം തന്നെ കാഷ്വൽ ഷൂ ഉണ്ട്, അതുപോലെ തന്നെ റണ്ണിങ് ഷൂ ഉണ്ട്. പ്രോപ്പറായിട്ട് റണ്ണിങ് ഷൂ തന്നെയാണോ നിങ്ങൾ ആ കവറിൽ ചെക്ക് ചെയ്യണം. പിന്നെ അതിൻ്റെ വെയിറ്റ് നിങ്ങൾ നോക്കണം. Around two hundred fifty to three hundred ഗ്രാമിനിടയിലായിരിക്കണം. പിന്നെ അതിൻ്റെ മറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളെ. ഇതിൻ്റെ ഒറിജിനലും കിട്ടും, അതുപോലെ തന്നെ ഡൂപ്പും കിട്ടുന്നതാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഷൂ എല്ലാം തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് അതിൻ്റെ അതറൈസ്ഡ് സൈറ്റിൽ കയറി വാങ്ങണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഷോപ്പിൽ തന്നെ പോയി വാങ്ങണം. ലോക്കൽ ഷോപ്പിൽ പോയി ഒന്നും വാങ്ങരുത്. നമ്മളൊരു ഫോൺ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? ക്യാമറ നോക്കും, ലൈറ്റ് നോക്കും, ബാറ്ററി നോക്കും, ഡിസ്പ്ലേ നോക്കും, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതേ കണക്ക് തന്നെ ഷൂ വാങ്ങുമ്പോഴും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആൾറെഡി പാർട്ട് വൺ വീഡിയോയിൽ ഈ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. അപ്പോൾ ഈ ഒരു സെവൻ ഹൺഡ്രഡ് ടു ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് റേഞ്ചിലുള്ള ഷൂവിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രാൻഡിൻ്റെ എല്ലാം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കുട്ടികളെ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ പല കുട്ടികളും ചോദിക്കും, sir Nike, Adidas, Puma, Reebok എന്നിവയുടെ ഒന്നും റണ്ണിങ് ഷൂ നമ്മുടെ അക്കാഡമിയിൽ ആരും യൂസ് ചെയ്യുന്നില്ല, അല്ലെ സാറ് യൂസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. കുട്ടികളെ, ഞാൻ ഇന്ത്യൻ ആർമിയിലായിരുന്നപ്പോൾ അവിടെ കൂടുതലും യൂസ് ചെയ്തിരുന്നത് നൈക്കിൻ്റെയും അതുപോലെ തന്നെ റീബോക്കിൻ്റെയും ബ്രാൻഡഡ് ഷൂസാണ്. അപ്പോൾ ക്യാൻറ്റീനിൽ അവൈലബിൾ ആയിരുന്നു, നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ കിട്ടുമായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ആറായിരത്തിൻ്റെ ഷൂ നമുക്ക് ക്യാൻറ്റീനിൽ എത്രയാണ്, ഒരു മൂവായിരത്തി മുന്നൂറ് അല്ലെങ്കിൽ നാലായിരത്തിനടുത്ത് കിട്ടുമായിരുന്നു. ആ ഒരു സമയത്ത് അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ആർമിയിലായിരുന്നു, വെളിയിലെങ്ങും പോയി വാങ്ങാൻ പറ്റത്തില്ല, പിന്നെ ഒത്തിരി കണ്ടീഷൻസ് ഉണ്ടായിരുന്നു, നല്ല ഷൂ ഒക്കെ അവിടെ കിട്ടുമായിരുന്നു, അപ്പോൾ അതങ്ങ് യൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ പെൻഷൻ ആയതിനു ശേഷം നമ്മൾ ഇതിനെക്കുറിച്ച് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ കോഴ്സൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തിയത്. ഇപ്പോൾ എല്ലാവരും ഈ ഒരു മൂവായിരം നാലായിരത്തിൻ്റെ റേഞ്ചിൽ മേടിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതാത് റേഞ്ചിലുള്ള ഷൂസ് ഉണ്ട്, അതിന് ഒത്തിരി കുറവുകളുമുണ്ട്. ആ കുറവുകളൊക്കെ നികത്തുകയും വേണം നമ്മളെങ്കിൽ നമുക്കത് യൂസ് ചെയ്യുകയും ചെയ്യാം. അതൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഷൂ, എല്ലാ ബ്രാൻഡഡ് ഷൂസും യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അക്കാഡമിയിൽ നോക്ക്, ഈ ഒരു ഷൂ നൈക്കിൻ്റെ Renew Ride three point zero ആറായിരം സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ അക്കാഡമിയിൽ ഒരു സ്റ്റുഡൻറ്റ് യൂസ് ചെയ്യുന്ന ഷൂ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആറായിരം ഏഴായിരത്തിന് എണ്ണായിരത്തിൻ്റെയും ഷൂ യൂസ് ചെയ്യാം. നൈക്ക്, അഡിഡാസ്, പൂമ, റീബോക്ക് എന്നീ ഒരു ബ്രാൻഡിൻ്റെയും കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. കാരണം ഒരു ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ എന്തായാലും അത്രയും രൂപ സ്പെൻഡ് ചെയ്യാൻ പോകുന്നില്ല. മനസ്സിലായല്ലേ? ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരം വരെ റേഞ്ചിലുള്ള ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ, അത് ഏറ്റവും ബെസ്റ്റ് കമ്പനിയുടെ ഏതാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. കുട്ടികളെ, ഇവിടെയാണ് നിങ്ങൾ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടുന്നത്. ഈ റേഞ്ചിലുള്ള ഷൂ ആണ് ഞാനും യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് പെൻഷന് ശേഷം പെൻഷന് ശേഷം ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഷൂ എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറിനും ഈ ഒരു രണ്ടായിരം റേഞ്ചിനിടയിലുള്ള ഷൂ ആണ് കേട്ടോ. അതുപോലെ ഇപ്പോഴും എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾ ഇപ്പോൾ ഒരു നൂറ് പേരെ എടുത്താൽ അതിനകത്ത് സെവൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും ഈ റേഞ്ചിലുള്ള ഷൂ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് ഈ റേഞ്ചിലുള്ള ഷൂ വാങ്ങാനായിട്ടാണ്. ഇൻ കേസ് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ പോയിട്ട് ഞാൻ പറഞ്ഞ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ആ പ്രൈസിലുള്ളത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നല്ല രീതിയിൽ ഡയറ്റും റിക്കവറിയും വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ എല്ലാം സെറ്റായി വരും. അപ്പോൾ ആ റേഞ്ചിലുള്ള ഷൂ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആയിരത്തി മുന്നൂറിനും രണ്ടായിരം റേഞ്ചിനും ഇടയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഞാനിപ്പോൾ റീസെൻ്റ്ലി എൻ്റെ അക്കാഡമിയിൽ കൂടുതലും കുട്ടികൾ ഫോളോ ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറിനടുത്ത് തന്നെ. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറിൻ്റെ ഒരു ബെറ്റർ റോഡ് റണ്ണിങ് ഷൂ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞാനിങ്ങനെ ഫ്ലെക്സിബിലിറ്റി കാണിക്കുന്ന ഒരു ഷൂ ഉണ്ട്, ഈ ഗ്രിപ്പിൻ്റെ സപ്പോർട്ട് കാണിക്കുന്നത്. ആ ഷൂ രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ ഷൂ ആണ്. വീഡിയോ നിങ്ങൾ കാണുക. ഇപ്പോൾ ഇവിടെ ഞാൻ എല്ലാ ഷൂവും കൂടി ഞാൻ എടുത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, മനസ്സിലായി? ആയിരത്തി മുന്നൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്ക് നല്ല റണ്ണിങ് ഷൂ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഡെക്കത്ലോണിൽ നിന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. പ്രയോറിറ്റി ഞാൻ പ്രയോറിറ്റിയിൽ ഞാൻ ഡെക്കത്ലോണിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം എന്ന് പറഞ്ഞാൽ അവിടെ പ്രൈസ് അഫോർഡബിൾ ആണ്.
നമ്മൾ നോർമലായിട്ട് ഏതൊരു വ്യക്തിയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആണ്. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഇതാണ്. നമ്മുടെ അക്കാഡമിയിലെ കുട്ടികളും ഫോളോ ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് പ്രയോറിറ്റിയിൽ ഞാൻ പറയുന്നത് ഡെക്കത്തലോൻ്റെ ഷൂ ആണ്. ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരം വരെ റേഞ്ചിലുള്ളത്. ആയിരത്തി മുന്നൂറ്റി അമ്പതിന് സംതിങ്ങിനുണ്ട്, പിന്നെ ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറിനുണ്ട്, പിന്നെ രണ്ടായിരത്തിനുണ്ട്. പിന്നെ അതിലും കൂടുതൽ ഹൈ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഷൂ അവൈലബിൾ ആണ്. ഞാൻ ഫോളോ ചെയ്യുന്ന ഷൂ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ റീലിലും എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതോടൊപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, ഓൺലൈനിൽ ഷൂ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഓൺലൈനിൽ നിന്ന് പരമാവധി നിങ്ങൾ ഷൂ വാങ്ങാതിരിക്കുക. ഈവൻ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് റേറ്റിംഗ് നിങ്ങൾ നോക്കണം. Four point one and above rating ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് ആ ഒരു ഷൂ. കേട്ടോ കുട്ടികൾ, എത്രയാണ്? Four point one rating and above ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്തുള്ള റിവ്യൂ നിങ്ങൾ ശ്രദ്ധിക്കണം. റിവ്യൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഒത്തിരി പേരെന്താണ് വാങ്ങിച്ചിട്ട് അതിൻ്റെ കമൻസ് ഇടും, അത് ശ്രദ്ധിക്കണം. അത് മോർ ദാൻ ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. കാരണം ആ ഒരു ഹൺഡ്രഡ് കമൻസിൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എന്താണ് ഈ ഒരു ഷൂ നല്ലതാണോ അതോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കേട്ടോ കുട്ടികൾ. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ആൻഡ് സെക്കൻഡ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് കളർ നിങ്ങൾ നോക്കരുത്. ഇത് കൂടുതൽ പേരും ഫോക്കസ് ചെയ്യുന്നത് കളറാണ്. കളറിനകത്ത് അധികം നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്, നിങ്ങൾ അതിൻ്റെ ക്വാളിറ്റിയാണ് ചെക്ക് ചെയ്യേണ്ടുന്നത്. കേട്ടോ കുട്ടികളെ. അപ്പോൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളതിൻ്റെ ക്വാളിറ്റിയാണ് ചെക്ക് ചെയ്യേണ്ടുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു റണ്ണിങ് ഷൂ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതായിരിക്കും ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. കേട്ടോ. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നല്ല ക്വാളിറ്റിയുള്ള റണ്ണിങ് ഷൂ ഉണ്ട്. ബട്ട് നമ്മൾ കെയർഫുള്ളായിട്ട് നല്ലപോലെ ചെക്ക് ചെയ്ത് ട്രാക്കൊക്കെ ചെയ്ത് റിവ്യൂ നോക്കണം, റേറ്റിംഗ് നോക്കണം, എന്നിട്ട് ക്രോസ് ചെക്ക് ചെയ്യണം. ഇപ്പോൾ അഡിഡാസ് ആണെന്നുണ്ടെങ്കിൽ അഡിഡാസിൻ്റെ സൈറ്റിൽ പോവുക, സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അവിടെ ചെക്ക് ചെയ്യുക അതിൻ്റെ റേറ്റ് എത്രയാണെന്ന്. നൈക്ക് ആണെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ ചെക്ക് ചെയ്യുക. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഒറിജിനൽ വെബ്സൈറ്റ് ഉണ്ട്, കറക്റ്റായിട്ടുള്ള. അവിടെ പോയി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ മൂവായിരത്തിന് കിട്ടുന്നു, അവിടെ ആറായിരത്തിന് കിട്ടുന്നു. സോ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കസ്റ്റമർ കെയർ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ഷോപ്പിൽ വിളിച്ച് ചോദിക്കും, നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് ഫേക്ക് ആണെന്ന് ആ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം നിങ്ങൾ ഓൺലൈനിൽ കൂടിയാണ് ഷൂ വാങ്ങുന്നെങ്കിൽ. കുട്ടികളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റണ്ണിങ് ഷൂ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നാനൂറ് മുതൽ എഴുന്നൂറ് പറഞ്ഞു, എഴുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് പറഞ്ഞു, ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരം വരെ പറഞ്ഞു. രണ്ടായിരം വരെയുള്ള റേഞ്ചിൽ ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്ന ഷൂകളാണ് ഞാൻ പറഞ്ഞതെല്ലാം. ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ ആണ്. അപ്പോൾ ഇനിയും നിങ്ങൾ മിസ്റ്റേക്ക് ഒന്നും കാണിക്കരുത്. ഇപ്പം എന്താണ് ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുകയാണ്, ഓക്കെ ആദ്യം എന്താണ് വേണ്ടുന്നത്, ഓക്കെ ഫിസിക്കലിനെ തയ്യാറെടുക്കണം, ഓക്കെ റണ്ണിങ് ഷൂ വാങ്ങാം. അപ്പോൾ പേരൻസ് എന്താണ് കാണിക്കുന്നത്, ഉടനെ തന്നെ കുട്ടിയും കൊണ്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു കടയിലങ്ങ് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ആദ്യം കാണുന്ന ഷൂ ഏതാണോ അതങ്ങ് വാങ്ങും. അല്ലെങ്കിൽ ആ ഷോപ്പിൽ നിൽക്കുന്ന ആ ഒരു ജോലിക്കാരൻ പറയും ഈ ഷൂ നല്ലതാണ്, ഈ ഷൂ നല്ലതാണെന്ന് പറഞ്ഞാൽ അവനങ്ങ് എന്താണ് നിങ്ങളെ കൊണ്ട് മേടിപ്പിക്കും. അങ്ങനെ ഒന്നും മിസ്റ്റേക്ക് കാണിക്കരുത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ സി പി ഒ ഗ്രൂപ്പിലേക്കും എസ് എസ് സി ഗ്രൂപ്പിലേക്കും ആർ പി എഫ് ഗ്രൂപ്പിലേക്കും നിങ്ങളെ ഫ്രണ്ട് സർക്കിളുള്ള ഗ്രൂപ്പിലേക്കും എല്ലായിടത്തും പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ റണ്ണിങ് ഷൂ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും ബെസ്റ്റ് റണ്ണിങ് ഷൂ എവിടെയാണ് കിട്ടുന്നത്. കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീക്കിൽ കാണാം. Thanks to all. Jai Hind.